വലതുപക്ഷ ചാനലുകൾ ഒരു തരത്തിലും ഇപ്പം നിങ്ങളെ ഞാൻ ഒരു തരത്തിലും രാഷ്ട്രീയവൽക്കരിക്കുന്നില്ല, പക്ഷേ മറ്റ് വലതുപക്ഷ ചാനലുകൾ ഒരു തരത്തിലും സർക്കാരിന്റെ ഈ വിഷയങ്ങൾ സംസാരിക്കുന്നില്ല. ഈ പറയുന്ന മീഡിയ വണ്ണോ അല്ലെങ്കിൽ ഈ പറയുന്ന മാതൃഭൂമിയൊക്കെ ചർച്ച ചെയ്യുന്ന എപ്പോഴാ? അവരുടെ ഈ ഇരുട്ടുമുറിയിൽ ഇപ്പൊ ഈ മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് പോലുള്ള സാധനങ്ങളെ ചർച്ച ചെയ്യുന്നുള്ളൂ. അല്ല, പ്രൈം ടൈം അവർ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? 9:30-ക്ക് ചർച്ച വെച്ചിട്ടുണ്ടോ ആരെങ്കിലും? കേന്ദ്ര സർക്കാർ ഇവിടെ പൈസ തരുന്നുണ്ടോ ഇല്ലെന്നുള്ളത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചർച്ച? ഞാൻ ഓണസ്റ്റ്ലി ചോദിക്കാം, ആരും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. ചർച്ച ചെയ്യാൻ ഇവിടെ അനുവദിക്കുന്നില്ല. എന്നിട്ട് സർക്കാരിനെ കുറ്റം പറയാം. അപ്പോഴാണ് അതിലേക്കാണ് വരുന്നത്. ജനങ്ങളൊന്നും അറിയുന്നില്ല ഇവിടെ എന്തുകൊണ്ടാണ് ഇത്ര പ്രശ്നം, 57,000 കോടി കിട്ടാനില്ല. ഇതൊന്നും ജനങ്ങൾ അറിയുന്നില്ല, കൃത്യമായിട്ട് അറിയില്ല. നിങ്ങളോട് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു, ഫാക്ടറിയിലെ ചോദ്യം. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നിങ്ങൾ അറിയിക്കുന്നില്ല, ഇവിടുത്തെ മാധ്യമങ്ങൾ അറിയിക്കുന്നില്ല. അത് മാധ്യമങ്ങൾ ചെയ്യുന്ന വലിയ നീതികേടാ. കഴിഞ്ഞ സർക്കാർ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ട്, ഈ സർക്കാരോ ഒന്നാം വർഷം നയപരിപാടി രേഖ എന്തൊക്കെയാണ് പറഞ്ഞ് അത് ഒന്നാം വർഷത്തിൽ കൃത്യമായിട്ട് ചെയ്തു പോയിട്ടുണ്ട്, രണ്ടാം വർഷത്തിലും കൃത്യമായിട്ട് ചെയ്തു പോയിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്ന വർഷത്തിൽ ബ്ലോക്ക് ആവും. കാരണം എന്താ, കിഫ്ബിയോട് കടമെടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കിഫ്ബിയുടെ കടം ഇനി സംസ്ഥാന സർക്കാരിന്റെ കടമായിട്ടുണ്ടാവും, കൂട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊരു ലിമിറ്റേഷൻ. അതായത് കേന്ദ്ര സർക്കാർ നമ്മളെ ഏതൊക്കെ രീതിയിൽ നമ്മൾ വികസിക്കാൻ നോക്കുന്നുണ്ടോ ആ തരത്തിലുള്ള വികസനങ്ങളൊക്കെ ലോക്കാക്കിക്കൊണ്ടിരിക്കുക, എല്ലാ തരത്തിലും നമ്മൾ ലോക്കാക്കിക്കൊണ്ടിരിക്കുക. ഏറ്റവും മിനിമം പ്രളയ സമയത്ത് നമ്മൾ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ അരി വാങ്ങിയ പൈസ വരെ നമ്മളോട് തിരിച്ചു ചോദിച്ചിട്ടുണ്ട് കേന്ദ്രം. ആ രീതിയിൽ നമ്മളെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക കേന്ദ്ര സർക്കാർ. നമ്മൾ അത് ചർച്ച ചെയ്യുന്നില്ല. അത് ഏറ്റവും വലിയ വിഷയം. അതാ ചർച്ച ചെയ്യുന്നില്ല. അത് ചർച്ച ചെയ്യാൻ നവകേരളം പോലുള്ള പരിപാടികൾ അത്യാവശ്യമാണ്.